NIMMY'S CLASS ROOM ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് അഞ്ചാം സ്റ്റാൻഡേർഡിലെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്ന യൂണിറ്റിലെ പ്രവേശക പ്രവർത്തനമാണ്. നമുക്ക് ആ പ്രവേശക പ്രവർത്തനത്തിലേക്ക് ഒന്ന് കടന്നാലോ? ആദ്യം തന്നെ വളരെ മനോഹരമായൊരു ചിത്രമാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഒന്ന് നോക്കിയേ കൂട്ടരെ, അവിടെ നമ്മൾ എന്തൊക്കെ കാണുന്നുണ്ട്? ഒരു കുട്ടിയെ കാണുന്നുണ്ട്, ഒരു പക്ഷിയെ കാണുന്നുണ്ട്, മഴ പെയ്യുന്നത് കാണുന്നുണ്ട്, മരച്ചില്ലകൾ കാണുന്നുണ്ട് അല്ലേ? ആ പക്ഷി മഴയത്ത് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കാം? മഴ നനഞ്ഞ് അവളിങ്ങനെ ചിറകൊക്കെ വിടർത്തിയിരിക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? നമുക്ക് ആ പാ അതിലേക്കൊന്ന് കടക്കാം. മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്ത് വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെപ്പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. പക്ഷിക്കും മഴ ഇഷ്ടമാണല്ലേ? നമുക്കും മഴ ഇഷ്ടമാണ്. മഴ കാണാൻ ഇഷ്ടമാണ്, മഴ നനയാൻ ഇഷ്ടമാണ് അല്ലേ? അതില് തന്നിട്ടുള്ള ആ പ്രവർത്തനം ഒന്ന് നോക്കിയേ. ഇതിൽ ഏതൊക്കെ കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? നിങ്ങൾ ഈ കാണുന്നതിൽ എന്തൊക്കെ കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായതെന്നൊന്ന് നോക്കൂ. ഭംഗിയുള്ള ചിറകുകൾ കുടഞ്ഞ് മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി, ഇത് നിങ്ങൾ കണ്ടില്ലേ? അടുത്തെന്താ? ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് മഴവെള്ളം പതിക്കുന്നു, അത് നിങ്ങൾ കണ്ടോ? അടുത്തെന്താ? മരങ്ങളും ചെടികളും മഴ നനയുന്നു, നമ്മൾ കണ്ടല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകൾ കൂട്ടുകാർക്ക് എഴുതാം. നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കിയാലോ? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകും? ഒന്ന് എഴുതാം. നമ്മളും മണ്ണിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. മണ്ണില്ലെങ്കിൽ മനുഷ്യനില്ല അല്ലേ? ഇവിടെ മണ്ണ് എന്ത് കാ എന്ത് സ്വപ്നമാണ് കാണുന്നത് കൂട്ടുകാരെ? മഴയുടെ കുളിരിൽ നനഞ്ഞ് പുതിയ ചെടികൾക്കും പൂക്കൾക്കും ജന്മം നൽകാൻ തനിക്ക് സാധിക്കുമോ എന്ന് മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാകാം അല്ലേ? മാത്രമല്ല, തന്നെ ആശ്രയിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും എന്നും സന്തോഷം നൽകാൻ ആകണമെന്നും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാകാം. ഇങ്ങനെ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് മണ്ണ് എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണുന്നതെന്ന് നമുക്ക് കൂട്ടിച്ചേർക്കാം.
ഓക്കെ, ഈ പ്രവേശക പ്രവർത്തനം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you.